ഒരിടത്ത് ഉറച്ചു നിൽക്കാതെ ഏറിയും കുറഞ്ഞും സാധാരണക്കാരന് ആധി കയറ്റുകയാണ് സ്വർണവില. വില കുറഞ്ഞ സ്ഥിതിക്ക് ഇനി സ്വർണം വാങ്ങിയേക്കാമെന്ന് കരുതിയാൽ ഉടനടി വില കയറും. ഇതാണിപ്പോൾ ഏതാനും ദിവസങ്ങളായി സ്വർണവിലയിലെ സാധാരണ കാഴ്ച. ഇന്നലെ മാത്രം 4 തവണയാണ് സ്വർണവിലയിൽ മാറ്റം സംഭവിച്ചത്. 2 തവണ വില കുറയുകയും 2 തവണ കൂടുകയും ചെയ്തു. ഇന്നും കാര്യങ്ങൾ വ്യത്യസ്തമല്ല എന്ന നിലയിലേക്കാണ് സ്വർണവിലയുടെ പോക്ക്. രാവിലെ വില കുറഞ്ഞെന്ന് ആശ്വസിച്ചിരുന്നപ്പോൾ ഉച്ചയ്ക്ക് സ്വർണത്തിന് വില വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഗ്രാമിന് 130 രൂപ കുറഞ്ഞ് 13,910-ലേക്ക് എത്തിയിരുന്നു. പവന് വില 1040 രൂപ കുറഞ്ഞ് 1,11,280 രൂപയിലേക്കും എത്തി. എന്നാൽ ഉച്ചയ്ക്ക് 12:30-യോടെ കളി മാറി. വില രാവിലെ കുറഞ്ഞതിനേക്കാൾ കയറിയിരിക്കുകയാണിപ്പോൾ. സ്വർണം ഗ്രാമിന് 200 രൂപ കൂടി 14,110-ലേക്കും പവന് 1600 രൂപ കൂടി 1,12,880-ലേക്കും എത്തി. ഒരാഴ്ച കൂടി സ്വർണ്ണവില ഇത്തരത്തിലേറിയും കുറഞ്ഞുമിരിക്കാനാണ് സാധ്യത എന്നാണ് സ്വർണ്ണ വ്യാപാരികളടക്കം പറയുന്നത്. അതിനുശേഷം സ്വർണ്ണവിലയിൽ വലിയ വർധനവ് തന്നെ രേഖപ്പെടുത്തിയേക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്നലെ രാവിലെയും ഉച്ചയ്ക്കും സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ഉച്ചവരെ ആകെ 9,840 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. രാവിലെ ഗ്രാമിന് 830 രൂപയും പവന് 6,640 രൂപയും കുറഞ്ഞു. ഇതോടെ ഗ്രാമിന് 13,890 രൂപയും പവന് 1,11,120 രൂപയുമായി മാറി. ഉച്ചയോടെ പവൻ വില 3,200 രൂപ കൂടി ഇടിഞ്ഞു. ഇതോടെ സ്വർണ്ണവില ഇന്നലെ ഉച്ചയോടെ പവന് 1,07,920 രൂപയായിരുന്നു വില. സ്വർണ്ണവിലയിൽ ചരിത്രം കുറിച്ചുകൊണ്ട് 1,30,000-ന് മുകളിലേക്ക് വില പോയതിൽ നിന്നും പവൻ വില 1 ലക്ഷത്തിന് താഴേക്ക് വീഴുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരെ ഞെട്ടിച്ച് ഉച്ചയ്ക്ക് വില മുകളിലേക്ക് കുതിച്ചു. ആദ്യം ഗ്രാമിന് 250 രൂപയും പവന് 2000 രൂപയും കയറി. ഇതോടെ സ്വർണം ഗ്രാമിന് 13,740 രൂപയും പവന് 1,09,920 രൂപയുമായി. അങ്ങനെ ആ ദിവസത്തെ വിലയിലെ ചാഞ്ചാട്ടം അവസാനിച്ചുവെന്ന് കരുതിയിരുന്നപ്പോൾ സ്വർണ്ണവില വീണ്ടും കയറുന്ന അത്ഭുതമാണ് ഇന്നലെ കണ്ടത്. ഗ്രാമിന് 400 രൂപ വർദ്ധിച്ച് 14,040 രൂപയായപ്പോൾ പവൻ വില 2,400 രൂപ വർദ്ധിച്ച് 1,12,320 രൂപയിലേക്കെത്തി. സ്വർണ്ണവിലയിൽ ഇത്തരത്തിൽ ചാഞ്ചാട്ടം തുടരുന്നത് വിവാഹ ആവശ്യങ്ങൾക്കടക്കം സ്വർണം വാങ്ങാനിരിക്കുന്നവരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്.
Subscribe to One India and never miss an update.